എനിക്ക് ചെയ്യാൻ പറ്റിയ പണി ഇതൊക്കെ ഉള്ളൂ. ഇത്രയും വലിയ തുകയൊക്കെ ഞാൻ ബോണസ് കൈപ്പറ്റിയതല്ലേ. അപ്പേ യൂട്യൂബിന് നമുക്ക് കൊടുക്കാൻ പറ്റിയത് ഇങ്ങനെയൊക്കെയുള്ള ഓരോ വീഡിയോസാണ്. എനിക്കിത്രയും പ്രായമൊക്കെ ആയില്ലേ, ഞാൻ എന്ത് ആക്ടിങ്ങൊക്കെ ചെയ്യാനാ, അതൊന്നും വലിയ വശവും ഇല്ല. അപ്പോൾ പിന്നെ ഈ കൃഷി കാര്യങ്ങൾ ഈ പ്രായമായ കാലത്ത് ഈ കളയ്ക്കണതും പറിക്കണതും വിളവെടുപ്പും ഇതൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. എന്നാലും എനിക്ക് അതിൻ്റേതായ ഒരു എന്താ പറയുക, യൂട്യൂബിൽ നിന്നും എനിക്ക് നല്ലൊരു പ്രോത്സാഹനം കിട്ടുന്നുണ്ടല്ലോ, അത് മാത്രം മതി എനിക്ക്. അപ്പോൾ എന്നിലായതുപോലെ ഈ ഏജിലും ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കണു. അത് മറ്റുള്ളവരൊക്കെ കാണുമ്പോൾ അതൊരു പ്രചോദനമല്ലേ. വെറുതെ വീട്ടിൽ ഇങ്ങനെ ചുമ്മാ കുത്തിയിരുന്ന് എനിക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു രീതിക്കൊന്നും ഇരിക്കണതിലൊക്കെ ഭേദമല്ലേ ഇത്. അപ്പം നമുക്ക് വാ പുല്ല് പറിക്കും. അങ്കിൾ അവിടെ തൂമ്പ കിളയ്ക്കുന്നുണ്ട് പയറിടാൻ വേണ്ടിയിട്ട്. അതൊരു തെങ്ങിൻ്റെ കടയാണേ. അപ്പൊ അതിൻ്റെ അടുത്ത് ഒരുപാട് പുല്ല് നിൽക്കുന്നുണ്ട്. മുന്നേ ആനച്ചൊറിയണം പറിച്ച് കളഞ്ഞിട്ട് അത് പിന്നെ അത് ഞാൻ പറിച്ച് കളഞ്ഞില്ലെങ്കിൽ എനിക്ക് പണിയാവും. അത് മുമ്പ് പറിക്കട്ടെ. ഇത് കണ്ടോ, ഇത് നമുക്ക് ഒരുപാടൊന്നും പറിച്ചു കളയാൻ പറ്റിയില്ലെങ്കിലും ഇവനാണ്, ഇവന്മാരെ എന്നെ പണിയിപ്പിക്കില്ല. കറി വയ്ക്കാൻ, തോരനുണ്ടാക്കാനും പരിപ്പീക്കട ഇട്ട് വെക്കാനും കർക്കിടകത്തിൽ ഔഷധമൂല്യം കൂടുതലുള്ള സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാം.